വേഗം പേപ്പർ കാണിക്കുമ്പോളേ ഇത് നോക്കിയിട്ട് വേണം ടീച്ചർക്ക് ഊണ് കഴിക്കാൻ പോവാൻ. ഓ, ഫസ്റ്റ് വൺ എലിഫൻ്റ് ആണ്. ആ എലിഫന്റ് നീ കറക്റ്റ് ആക്കിയല്ലോ, വെരി ഗുഡ്. കഴിഞ്ഞ ക്ലാസ്സിലത്തെ ആളല്ലട്ടാ നീ. സെക്കൻഡ് വൺ ഓസ്ട്രിച്ച്, അതും കറക്റ്റ് ആക്കി. Then third one deer, very good. എല്ലാം കറക്റ്റ് ആക്കി, എ പ്ലസ് മേടിച്ചിട്ടുണ്ട് കേട്ടാ. ഇനി മോളു നിന്റെ നോക്കട്ടെ. First one goat, yes correct. Second one fox, അതും കറക്റ്റ് ആക്കി, പടികള്ളി. തേർഡ് വൺ കാറ്റ്, മൂന്നും കറക്റ്റ് ആക്കിയിട്ടുണ്ട്, വെരി ഗുഡ് മോളു. ഇനി മോൻ്റെ നോക്കട്ടെ. ഫസ്റ്റ് വൺ, ആ ഗേൾസൊക്കെ അടിച്ച് കയറിട്ടാ. നീ അവരെ മാർക്കൊക്കെ കണ്ടില്ലേ? നീ ഇതൊന്നും പഠിച്ചില്ലേ? ടീച്ചർ എത്ര നാളായി ക്ലാസ്സിൽ എടുക്കണതൊക്കെ. ഫസ്റ്റ് വൺ പാങ്കേ നീ എഴുതി വെച്ചേക്കണ, ഇത് പാൻറ്റേ അല്ലേ മോനു? അവിടെ ഡി അല്ലേ വരണ്ടേ? Then second one പെഗല്ല, ഇതെന്ത് കള്ളു കുടിക്കാൻ പോവാ നീ? പിഗാണ് correct answer, P I G. അത് നീ തെറ്റിച്ചു. Then third one fly ആണ്, അവിടെ എല്ലാമാണ് വരേണ്ടത്, അതിന് എ എഴുതി വെച്ചു. അപ്പം മൂന്നും തെറ്റിയിട്ടുണ്ട്. നാളെ വരുമ്പോൾ പാരൻസിനായിട്ട് വാട്ടാ.